ഹായ് കൂട്ടുകാരി, രുചിത്തട്ടിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് വ്ളോഗൊക്കെ കണ്ടിരിക്കുമായിരിക്കും അല്ലേ? എന്നാൽ എളുപ്പത്തിൽ കുട്ടികൾക്കൊരു അടിപൊളി അവരുടെ ഇഷ്ടപ്പെട്ട മാഗി കൊണ്ടൊരു ഡിഷായാലോ? വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് മാഗി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്കൊരു നാല് കോഴിമുട്ട വേണ്ടിയിരുന്നു, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയാണെങ്കിൽ പകുതിയും ചെറുതാണെങ്കിൽ ഒന്നും എടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ കിഴങ്ങ് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ്, അതൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിച്ചപ്പാണ്, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേവിക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഗ്യാസ് ഒന്ന് കത്തിച്ച് അതിലേക്ക് നമ്മളൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കിഴങ്ങിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കിഴങ്ങിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓൾറെഡി മാഗിയിലൊക്കെ മസാലയിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് ആ മസാല ഒക്കെ ഇട്ട മാഗിയാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ഉപ്പിൻ്റെ പാകം നിങ്ങൾക്ക് കുറച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒട്ടും അടിയിലൊന്നും പിടിക്കരുത്. വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കിഴങ്ങ് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കിഴങ്ങ് ഇങ്ങനെ കിഴങ്ങ് ഡയറ്റൊക്കെ സമയത്താണെങ്കിൽ കിഴങ്ങ് ഇല്ലാതെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മൾ മാഗിയൊന്നും ഉപയോഗിക്കൂല, അല്ലാതെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കുക. അത് ഞാൻ വേറൊരു വീഡിയോസായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായി കിട്ടിയതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് ഞാനിതിപ്പോൾ അടച്ചൊന്ന് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു നാല് കോഴിമുട്ട ദാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എല്ലാ ഉപ്പിൻ്റെ അളവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഡിഷിലും ഉണ്ടാക്കിയെടുക്കണ ഓരോന്നിലും ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിടുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിച്ചിട്ട് കൊടുക്കരുത്, ഇങ്ങനെ ചതച്ചതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളകിൻ്റെ പൊടിനേക്കാട്ടും നല്ലത് ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുകയായിരിക്കും. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം നല്ല ഇളക്കി നന്നായിട്ടൊരു പതഞ്ഞ് പൊങ്ങണ രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഇത്രയും കോഴിമുട്ടയാണല്ലോ എടുക്കുന്നത്, അപ്പോൾ കുറച്ച് വലിയ ഇതായിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് പതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, രാത്രിയാണ് ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഗ്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോൻ്റെ ക്വാളിറ്റി വളരെ കുറവിലായിരിക്കും, ലൈറ്റൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നതും അതുപോലെ തന്നെ ഈ കുക്ക് ചെയ്യണതൊക്കെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ ഫാൾട്ടുകളുണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി നമ്മളിതാ കോഴിമുട്ടയുടെ മിക്സാക്കിയ എല്ലാ കൂട്ടും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ചില എന്തെങ്കിലും ടീസ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ചട്ടി റൗണ്ടാക്കി എടുക്കണേ, ഒന്ന് പിടിച്ചിങ്ങനെ റൗണ്ടാക്കി എടുക്കണേക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇങ്ങനെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ആക്കുകയാണ്. അതിനുശേഷം ഒരു ഹാഫ് കുക്കായതിന് ശേഷം അടപ്പൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ കുക്കാക്കി എടുത്ത കിഴങ്ങുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുന്നേ നമുക്ക് വേണമെങ്കിൽ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാ വെജിറ്റബിൾസും ചേർത്ത സമയത്ത് നമുക്ക് വേണമെങ്കിൽ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിലേക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ ഈ ഒരു രീതിയിൽ ചേർക്കണാവും. കുട്ടികൾക്ക് കിഴങ്ങ് കുറച്ച് അധികം ഇഷ്ടമുള്ള ഒരു പച്ചക്കറിയിൽ പെട്ട ഒരു ഐറ്റംസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ കിഴങ്ങ് നന്നായിട്ട് കാണുന്ന രീതിയിൽ നന്നായിട്ട് കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കിഴങ്ങ് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാനതൊന്ന് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് കുക്കാക്കി കുക്കായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മാഗിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ മാഗി മൊത്തമായിട്ട് പരത്തി കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു സൈഡിലാണ് പരത്തി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ടാണ് ആ ഭാഗമാണ് കാണുന്നതെന്ന് മനസ്സിലായിട്ടുള്ളത് കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ ഇതാ ഞാനൊരു ഭാഗം മാത്രമാണ് മാഗി ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്താ ഒരു ഭാഗം നന്നായിട്ട് മാഗി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം മടക്കി കൊടുത്തു. ഇനി അതുപോലെ തന്നെ മറ്റേ ഭാഗം കൂടി മടക്കി കൊടുക്കുക. മട മടങ്ങാനൊക്കെ പെട്ടെന്ന് മടങ്ങുന്നതാണ്, കാരണം ഓൾറെഡി നന്നായിട്ട് കുക്കായ ഓംലേറ്റ് ആണല്ലോ താഴെയുള്ളത്. അപ്പോൾ അതാ രണ്ട് സൈഡും മടക്കിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഗോൾഡൻ ബ്രൗൺ കളറാവണം കേട്ടോ. ആ പിന്നെ നമ്മളെ ഗ്യാസ് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഓംലേറ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവ് ആക്കിയെടുക്കുക. ഇനി ഞാൻ എടുത്ത കുറച്ച് ഭാഗങ്ങൾ കട്ടായിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും മടക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ചൂടാറണേൻ്റെ മുന്നേ തന്നെ കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റായ എഗ് മാഗിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.